ഏതെങ്കിലും കോണിൽ നിന്നും ആരെങ്കിലും ശ്രമിച്ചാൽ ഈ ഉമ്മത്ത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പിന്നിൽ നിന്ന് പാറ പോലെ ഉറച്ച് പർവ്വതം പോലെ പൊരുതുമെന്ന് ഈ സന്ദർഭത്തിൽ ഈ ജനകീയ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ദുആഇന് നേതൃത്വം നൽകും. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ദുആന്റെ മുമ്പ് ഒരുപാട് ആളുകൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞുപോയ മഹാരഥന്മാരായ നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട പ്രസിഡന്റുമാരായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അഭിവന്ദ്യരായ ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി ഉസ്താദ്, സദഖത്തുള്ള മൗലവി, റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ബഹുമാനപ്പെട്ട മൗലാന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട അഭിവന്ദ്യരായ അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ അസ്ഹരി, ബഹുമാനപ്പെട്ട ഷെയ്ഖുന കളമ്പാടി ഉസ്താദ്, ഷെയ്ഖുന കോയക്കുട്ടി ഉസ്താദ്, അഭിവന്ദ്യരായ ഷെയ്ഖുന കുമരംപുത്തൂർ എ പി ഉസ്താദ്, ഈ മഹത്തായ സ്ഥാപനത്തിൽ പ്രിൻസിപ്പൽമാരായി സേവനം ചെയ്ത, മുദരിസന്മാരായി സേവനം ചെയ്ത ബഹുമാനപ്പെട്ട ഷെയ്ഖുന ശംസുൽ ഉലമായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഷെയ്ഖുന കോട്ടമല ഉസ്താദ്, ഷെയ്ഖുന കെ കെ അബൂബക്കർ ഹസ്രത്ത് ഉസ്താദ്, ഷെയ്ഖുന കെ കെ അബ്ദുള്ള ഉസ്താദ്, ബഹുമാനപ്പെട്ട നേരത്തെ പറഞ്ഞ അസ്ഹരി തങ്ങൾ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന കിടങ്ങഴി ഉസ്താദ്, ബഹുമാനപ്പെട്ട ഷെയ്ഖുന ചേലക്കാട് ഉസ്താദ്, ബഹുമാനപ്പെട്ട എരമംഗലം ഉസ്താദ്, ബഹുമാനപ്പെട്ട ഖാരി അബ്ദുറഹ്മാൻ ഉസ്താദ്, ബഹുമാനപ്പെട്ട കൊമ്പങ്കല്ല ഹംസ മുസ്ലിയാർ ഉൾപ്പെടെയുള്ള പേര് പറഞ്ഞു താഴക്കോട് കുഞ്ഞലവി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള സ്വാത്വികന്മാരായ നേതാക്കന്മാർ, ഈ മഹത്തായ സ്ഥാപനം നമുക്ക് തന്ന ഉമ്മത്തിന് സമ്മാനിച്ച ബഹുമാനപ്പെട്ട മർഹൂം കറാച്ചി ബാപ്പു ഹാജി, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിമാർ, അദ്ദേഹത്തിന്റെ കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, ഈ മഹത്തായ സ്ഥാപനം ഈ നിമിഷം വരെ സഹായിച്ച് പ്രവർത്തിച്ചതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും വേണ്ടിയും, ഇവിടെ മുത്തഅല്ലിമായി ഇവിടെ ജോലിക്കാരായി വന്ന് ഈ മരണപ്പെട്ടു പോയ എല്ലാ മുൻകഴിഞ്ഞു പോയ എല്ലാവർക്കും വേണ്ടി ഈ ബഹുമാനപ്പെട്ട ശൈഖുന ദുആ നടത്തും. എല്ലാവരും ആമീൻ പറയണമെന്ന് നല്ല ഭക്തിയോടുകൂടെ ഇജാബത്തുള്ള മജ്‌ലിസാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
الحمد لله. الحمد لله العلي العظيم الولي الكريم الملك الحق المبين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.